ഹായ്, ഹലോ, നമസ്കാരം മച്ചാമാരെ, വണക്കം.
വണക്കം.
അപ്പൊ ഇന്ന് എന്താണ് സിയ പ്രത്യേകത? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയും.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ ഇന്ന് നമ്മളെ വീട്ടിന്റെ പാലിക്കാഴ്ചയാണ്.
ആ ആ ഓ യാ, എങ്ങനെയുണ്ട് അച്ഛാ? എങ്ങനെയുണ്ട്? അങ്ങനെ കണക്ക് നോക്കി സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ ആരായിരിക്കും എന്നാണ് നിങ്ങൾ അന്തം വിടുന്നത്. നമ്മുടെ വീട് നമുക്ക് വേണ്ട ഈ ഈ കണ്ട പരുവത്തിനാക്കി തന്ന ടീമുകളാണ് ദേ ഇരിക്കുന്നത്, San Designs. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യണം അല്ലേ?
അതെ
ഓരോരോ ഇത് കാണിച്ചിട്ടുണ്ട്. പാലിയാച്ചനാണെങ്കിൽ നമുക്ക് എല്ലാം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പരിപാടികൾ അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. Thank you so much. നമ്മൾ വളരെ വളരെ ഹാപ്പിയാണ് അല്ലേ?
Thank you.
അതെ അതെ ഇല്ല,
വേറെ ഒരു ബാർഗൈനിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് ലേന കണക്ക് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
ആവശ്യമില്ല. കണക്കിലെല്ലാം പക്കയാണ്. അവരുടെ സൈഡും കണക്ക് പക്കയാണ്. ഒന്നും പേടിക്കാനില്ല.
അപ്പം ആ, എന്തെങ്കിലും ആവശ്യം, അതെ, ഏ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അല്ലേ ആ, പറന്നെത്തുന്നതായിരിക്കും San Designs.
നമ്മൾ നൂറ് ശതമാനം ഹാപ്പിയാണ്. അതെ,
അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിശ്വാസ്യതയോടുകൂടി വിളിക്കാം. ഞങ്ങളുടെ ഗ്യാരണ്ടി അല്ലേ?
അതെ.
ഏഹ് ഞങ്ങൾ ഗ്യാരണ്ടിയെ കൊടുക്കാൻ കേട്ടോ.
ഉറപ്പായിട്ടും ഒരു ഡൗട്ടും വേണ്ട. നമ്മൾ എന്തെങ്കിലും കഷ്ടപ്പെട്ടിട്ടാലും ചെയ്തു തരുന്നത്.
Thanks bro. ഞങ്ങൾ ആക്ച്വലി ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങളുടെ നിങ്ങളുടെ വർക്കിലും നിങ്ങളുടെ ഞങ്ങളുമായിട്ടുള്ള സഹകരണത്തിലും എല്ലാം ഡീലിങ്സിലും എല്ലാം ഞങ്ങൾ ഒരുപാട്
ഡീലിങ്സില്.
നമ്മൾ ഫാമിലി ടൈപ്പ് ആയിട്ട് കണ്ടില്ല.
ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഒരു ഒരു ശല്യവും ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് ആ വീട്, നമുക്ക് പാലിയാച്ചിന്റെ വീട് എടുത്ത ക്ലിപ്പിൽ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അതിനി എല്ലാം കാണിച്ചുകൊണ്ട് ഇവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നതായിരിക്കും ഉടനെ. ഓക്കെ, അപ്പൊ thank you so much.
ഓക്കെ.
I love you all. Bye bye, take care. Mwah.